സ്ത്രീ പുരുഷ ലൈംഗികതയെ ബാധിക്കുന്ന വിവിധ വിഷയങ്ങളെപ്പറ്റി സംസാരിച്ചു വരികയാണല്ലോ. സ്ത്രീ പുരുഷ ലൈംഗികതയെ ഏറ്റവും മോശമായി ബാധിക്കുന്ന സുപ്രധാന ഘടകം ഏതാണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. എൻ്റെ മുന്നിലെത്തുന്നവരുടെ അനുഭവത്തിൽ അത് അൺറെസ്പോൺസീവ് പാർട്ട്ണറാണ്. വളരെ നല്ല അന്തരീക്ഷം, മൂഡ്, മറ്റ് ടെൻഷനുകളൊന്നുമില്ല, ആരോഗ്യപരമായി കുഴപ്പങ്ങളുമില്ല, സാമ്പത്തികമായി നല്ല നിലയിലാണ്, മാനസികമായും സന്തോഷമുള്ള സാഹചര്യം, എന്നിട്ടും സെക്സ് പരാജയപ്പെടുന്നു എങ്കിൽ അത് നിങ്ങളുടെ പങ്കാളിയുടെ തണുപ്പൻ സമീപനം കൊണ്ടായിരിക്കണം. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇവിടെ ഉണ്ടാകുന്ന കുഴപ്പം എന്നത് ഒരു പക്ഷേ ഇതും പുരുഷന്മാർ ബലക്കുറവ് എന്ന് തെറ്റിദ്ധരിക്കും എന്നതാണ്. ലിംഗത്തിൽ ഏറ്റവും ബലം നൽകുന്ന ഘടകം എന്നത് നിങ്ങളുടെ പങ്കാളിയുടെ സഹകരണമാണ്. പങ്കാളിയുടെ എന്തൂസിയാസം നശിക്കുമ്പോൾ അതിന്റെ കാരണം എന്തെന്ന് ചിന്തിക്കണം. അത് കുട്ടികൾ ഉണ്ടായപ്പോഴാകാം, പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ ആകാം, കുട്ടി ഉണരുമോ എന്ന പേടിയാകാം, അടുത്തുള്ള മുറിയിലുള്ളവരെ പറ്റിയുള്ള ആദിയാകാം, രോഗങ്ങൾ, പീരീഡ്സ് ഇഷ്യൂ, അണുബാധ, വജൈനൽ ഡ്രൈനസ് തുടങ്ങി സാമ്പത്തിക ബുദ്ധിമുട്ട്, മതപരമായ വിശ്വാസങ്ങൾ എന്നിങ്ങനെ എന്തുമാകാം. എന്തായാലും തുറന്ന സംസാരത്തിലൂടെ മാത്രമേ അറിയാൻ കഴിയൂ. പറ്റുന്നില്ലെങ്കിൽ യോഗ്യരായവരുടെ സഹായം തേടുക. ലൈംഗിക താല്പര്യക്കുറവിലേക്ക് സ്ത്രീ പുരുഷന്മാരെ നയിക്കുന്ന ധാരാളം കാരണങ്ങളുണ്ട്. അതെന്താണെന്ന് കണ്ടെത്തി അതിനുള്ള പരിഹാരം നിർദ്ദേശിച്ചു തരാൻ കഴിവുള്ളവരിന്നുണ്ട്. അല്ലാതെ നിരാശയിൽ മുങ്ങി ജീവിതം നശിപ്പിക്കരുത്. Happy living.